അപ്പൊ ഗൈസ്, ഇത് നമ്മള് ഡാൻസിന് ഇറങ്ങി. കണ്ണപ്പാ, കണ്ണപ്പന്റെ രണ്ടാമത്തെ ഡാൻസ് ക്ലാസ്സാ. പത്തേ പത്തരക്ക ഡാൻസ് ക്ലാസ്. ഇപ്പൊ സമയം പത്ത് ഇരുപത്തഞ്ചായി. നമ്മളിനി നമ്മളെ നാട്ടിൽ നിന്ന് അങ്ങോട്ട് വിട്ടിട്ടെന്നില്ല. എല്ലാത്തിനും കാരണം ഏട്ടനാ. ലേറ്റ് ആക്കി ലേറ്റ് ആക്കി എണീക്കാൻ ലേറ്റ് ആക്കി എല്ലാം ലേറ്റ് ആക്കി ലേറ്റ് ആക്കി ഇന്നത്തെ ദിവസേ പോയി.
അതെ അതെ.
കണ്ണപ്പ നല്ലോണം കളിക്കൂലേ ഡാൻസ്? ഏ
പാന്റ് ലൂസ് ഉണ്ടാ?
ലൂസുണ്ട്, ലൂസില്ല.
ഏ ലൂസ് ഇല്ല. ബെൽറ്റ് ഉണ്ടാ പൊന്നോ? ഇല്ല. മതി, ലൂസ് ഇല്ലല്ലോ വേണ്ടപ്പാ, മതിയല്ലേ? ആ ഓക്കെ. ഡാൻസ് ക്ലാസ് എത്തി. അടി ഇവിടെ ചോദിച്ചേക്കല്ലേ ബെൽറ്റ്. കഴിഞ്ഞ പ്രാവശ്യം എന്റെ ഡാൻസ് ടീച്ചർ എന്നെ കളിയാക്കിയതാണപ്പാ ബെൽറ്റ് ഇല്ലാന്ന് പറഞ്ഞിട്ട്. ഇവിടെ ചോദിച്ചോക്കാ, ഇവിടെ ചോദിച്ചോക്കാ ബെൽറ്റ് ഉണ്ടോന്ന് ചോദിച്ചോക്കിയാ.
ഇവിടെ ഉണ്ടോ? ഏതാ വേണ്ട കണ്ണാ?
ഏതാ ആദ്യം എടുത്തഞ്ഞ് പറഞ്ഞേ?
അത് അതിനി ആദ്യം എടുത്തേ.
അതാ ആദ്യം എടുത്തേ.
എന്റെ ബെൽറ്റ് ഇടുന്ന സന്തോഷം. ഇതുവരെ ബെൽറ്റ് ഇട്ടിട്ടില്ല അല്ല കണ്ണ? സമയായി, പത്തരയെല്ലാം കഴിഞ്ഞ്.
ഇങ്ങനല്ലേ ഇടുവാ, ഇങ്ങനെയല്ലേ ഇടുവാ. സോറി.
ഉം ബെൽറ്റ് ഇടാൻ അറിയില്ല അല്ലേ?
ഈ ഒരു ഡാൻസ് ക്ലാസ് കണ്ണനാണെങ്കിലും നമുക്കാണെങ്കിലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. കാരണം എന്ന് വെച്ചാൽ ഇതിനു മുമ്പ് നമ്മളൊരു തലശ്ശേരിയിലെ ഫേമസ് ആയ ഒരു ഡാൻസ് ക്ലാസ് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഈ കാണാൻ സെറ്റപ്പ് എല്ലാം, അവിടെ ക്ലാസ് കാര്യങ്ങളെല്ലാം ഭയങ്കര സെറ്റപ്പ് ആണെങ്കിലും പക്ഷെങ്കിൽ കുട്ടികൾക്ക് ഭയങ്കര കംഫർട്ടബിൾ അല്ല അവിടെ. ഇപ്പോൾ എൻ്റെ മോൻ തന്നെ അവിടെ രണ്ട് ദിവസം ക്ലാസ്സിന് പോയി, അവിടെ പോയിട്ടൊന്നും പഠിച്ചിട്ടുമില്ല. അവന് ഭയങ്കര ഒരു പേടിപ്പെടുത്തുന്ന പോലെ ഒരു ഒരു അവിടുത്തെ ആംബിയൻസ് അങ്ങനെ. പക്ഷേ ഇവിടെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു ട്രൂപ്പിലുള്ള ഒരു അഞ്ച് പത്താൾ അവരെല്ലാവരും ഓരോരോ കുട്ടികളെ മാറി മാറി പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ മാക്സിമം ഒരു ക്ലാസ്സിൽ ഒന്നോ രണ്ടോ ടീച്ചറേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ എല്ലാവരും ഓരോരോ കുട്ടികളെ പഠിപ്പിക്കാൻ തയ്യാറാകുന്നതുകൊണ്ട് ആരും ഇവിടെ വെറുതെ നിൽക്കണ്ട. രണ്ട് മണിക്കൂർ വന്ന് പഠിച്ചാൽ തന്നെ അവർ നല്ലോണം അവിടെ പഠിക്കുന്നുണ്ട്. മാത്രമല്ല ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അത് മാത്രമല്ല നല്ല പ്രൊഫഷണലായിട്ട് തുടക്കം മുതലേ നല്ല വാമപ്പ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് നല്ല പ്രൊഫഷണലായിട്ട് തന്നെ അവർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ മോനെല്ലാം ഇവിടെ വരെ ഭയങ്കര താല്പര്യമാണ്. അവൻ വേഗം പഠിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്.
അപ്പൊ ഗൈസ്, കണ്ണപ്പന്റെ ഡാൻസ് എല്ലാം കഴിഞ്ഞ് നല്ല കണ്ണപ്പ മുട്ടായി ഇരുന്ന് തിന്നുന്ന. അവിടെ ഒരു കുട്ടി മുട്ടായി കൊണ്ടുവന്നിട്ട് എത്ര ഇവന് വാരണ്ട തിരിയുന്നില്ല, എല്ലാത്തിന്നും കൈയിട്ട് വാരി സ്റ്റോക്ക് വെച്ചിട്ട് തിന്ന് തീർക്കുന്ന.
കണ്ണപ്പന് ഭയങ്കര ഇഷ്ടമായി. കഴിഞ്ഞ പ്രാവശ്യം ഡാൻസ് ക്ലാസ് പോയാൽ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ട്, ഈ പ്രാവശ്യം അതിനും ഇഷ്ടപ്പെട്ടു.
ആ
എന്ന് പറഞ്ഞാൽ മുട്ടായി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫ്രണ്ട്ലി അവിടുത്തെ.
ആ എല്ലാരും നല്ല ഇത് അല്ലേ?
ആ
അപ്പൊ ഇനി നമ്മള് വീട്ടിൽ പോണം, ചോറ് കഴിക്കണം. ഒരു മണിയാവാനായി. ഇനിയപ്പൊ ഇനി ചോറ് കഴിക്കാനുള്ള മുട്ടായി മൊത്തം തിന്ന് തീർത്തിട്ട് തീർന്നാ?
കണ്ണപ്പാ, ആടെ ഒരു ഇന്നെ പോലത്തെ ഒരു കുട്ടി മുട്ടായി രണ്ടെണ്ണം കിട്ടിയവിടെ അച്ഛൻ വന്നവിടെ അച്ഛ ഇതാ മുട്ടായി നോട്ട് കൊടുത്ത്.
ഉം.
ഇനി ഒരു കഷ്ണം എനക്ക് തന്നിനാ? തന്നിനാ?
ഓനെ കൊറേ മുട്ടായി
അല്ല.
ഇല്ല. എന്നാ തരുവാ?
കിട്ടിയിട്ട്
ഇല്ലാന്ന്. എന്നാ തരുവാ? ഇല്ല, അതും ഇല്ല.
അല്ല, കൊറേ മുട്ടായി സ്റ്റോക്ക് എന്നിട്ട് കയ്യിൽ പിടിക്കാൻ വെച്ചതിന് നമ്മൾ ഒരു കഷ്ണം കടിക്കുവോന്ന് ഓന് പേടിയാ.
ഇന്ന് മൊത്തം ലാഗ് ലാഗ് കണ്ടപ്പോ എനക്ക് മനസ്സിലായിന് ഇത് അമ്മേന്റെ ബുദ്ധി നോക്കുന്നു.
ഓഹോ, അപ്പാട് അമ്മേന്റെ ബുദ്ധി.
എന്റെ ബുദ്ധി കിട്ടിയിട്ടുണ്ടെങ്കിൽ അവൻ പടേ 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 നോട്ട് കഴിച്ചിട്ടുണ്ടാവും.
എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാ അത് മൊത്തം അമ്മേന്റെ ബുദ്ധി അല്ല കണ്ണപ്പ?
നല്ലതാണെങ്കിൽ അച്ഛൻ.
ഉം
അതങ്ങനെ പൊതുവേ കേരളത്തിലെ അച്ഛന്മാർ അങ്ങനെയാ മുന്നോ.
അത് വൃത്തികെട്ട ചിന്താഗതിയാ. കണ്ണപ്പ, കണ്ണപ്പന് ലൈമ് വേണോ? എനക്കും ലൈമ് വേണം കേട്ടാ.
എനക്ക് ലൈമ് വേണ്ട, വീട്ടിൽ രണ്ട് നാരങ്ങ വാങ്ങിയിട്ട് വീട്ടിൽ പോയിട്ട് കുടിക്കാം.
ഒരു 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 ലൈമും ഇടയിൽ നിർത്തിയിട്ട് രണ്ട് ലൈമും ലൈമ് കട.
ലൈമ് വടയാ. ഇവളമ്മ വന്നോണ്ട് ഇവളെന്തോ സ്പെഷ്യലായിട്ട് എന്തോ വൈകുന്നേരം കടിക്ക് മേടിക്കുന്നുണ്ട്. എന്തോ രസാ.
പൊട്ടറ്റോ ചിപ്സ് വേണോ?
പൊട്ടറ്റോ ചിപ്സ് വേണ്ട, കടി എന്നാ വേണ്ടേ? എടി ഇതാ പാൽപ്പണ്ണ് എടി വരുന്ന ഇതിപ്പോ എല്ലായിടത്തും ഉണ്ടല്ലേ?
ബട്ടർ ബണ്ണ് ഇവൻ ഇന്നലെ കഴിച്ചിട്ടില്ല. ബട്ടർ ബണ്ണ്
കണപ്പ ഇഷ്ടമായിട്ടില്ല ബട്ടർ പെണ്ണ്
കഴിച്ചിനി.
കഴിച്ചിന്. പിന്നെ എന്തെങ്കിലും ഒരു കടി മേടിക്കും. മണ്ട വേണം എനിക്ക്. മണ്ട കണ്ടാ മറ്റേ എന്റെ വരുന്നേനു കാജയാ?
മൺ കാജ.
ആജ.
രാജയല്ല, എന്നാ രാജയാ. അതിന്റെ അച്ചാച്ചനാണ് രാജ, അത് കാജ.
ആജ. കാജ.
എടി മേടിക്കുന്നു, രണ്ട്
ആജ.
മൂന്ന് മൂന്ന് ബോണ്ട,
ലൈമ് കുടിക്കാലോ. ആ
മൂന്ന് കേജി ഒരു
ഒരു ബട്ടർ ബണ്ണ് വാങ്ങി.
ആകെ മൂന്നാൾ. ആ ഓക്കെ ഓക്കെ.
മട്ടർ മല്ലി അല്ല.
ഗൈസ് മനസ്സ് മാറിയിട്ട് നമ്മൾ പക്കോടയിലേക്ക് മാറി. പോണ്ട അഥവാ ടേസ്റ്റ് ഇല്ലെങ്കിലോ പക്കോട എല്ലാവർക്കും തിന്നാല്ലേ. അമ്മ ലൈമാണെന്ന് പറഞ്ഞിട്ടല്ലേ വന്നേ. എന്നിട്ട് എന്നാ ഓർഡർ ചെയ്തെന്ന് കണ്ടാ? കണ്ടാ കണ്ണിന് വേണാ? അച്ഛൻ്റെ കുടിച്ചോ, കുടിച്ചു നോക്കിയ ടേസ്റ്റ് ഉണ്ടോന്ന്. ഈ മറിഞ്ഞു മറിഞ്ഞു മറിഞ്ഞു. ടേസ്റ്റ് ഉണ്ടാ? രസമുണ്ടാ? രസമില്ല, ലൈമ് മതി. നീയാടാ എൻ്റെ മുത്ത്, അച്ഛൻ്റെ പൈസ സേവ് ആക്കാൻ വന്ന മോൻ. കണ്ടു പഠിക്കടിങ്ങല്ലോ നിങ്ങൾ എത്ര കാലം എൻ്റെ കൂടെ. ലൈം ഇപ്പം വരും കേട്ടാ.
ഉം.
ലൈമ് വലിയ വിഷയം ലൈമ് കാണാൻ കേട്ടാ. ഗായ്സ് തൊണ്ടവനെയും പേടിച്ചിട്ട് എത്ര കാലം എന്നറിയാം ഒരു ഷേക്കും ജ്യൂസെല്ലാം കുടിച്ചിട്ട് ഇന്ന് രണ്ടും കൽപ്പിച്ച് ഞാൻ കുടിച്ചതാ. നല്ല രസമുണ്ടല്ലോ പിന്നോ, നല്ല കട്ടിയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം.
സൂപ്പറാ.
ഇവന്റെ എവർ ഫേവറേറ്റ് ഐറ്റാ.
ഇവന് സൂപ്പർ എന്ന് പറയുന്നത് എങ്ങനെയാ പറയുക? എങ്ങനെയാ സൂപ്പർ കാണിച്ചേ? കണ്ടാ സൂപ്പർ എന്ന് പറയുന്നത് എങ്ങനെയാ?
ആ അല്ല, എവർ ഫേവറേറ്റ് ഐറ്റം ലൈമാ.
അത് എവിടെ നിന്ന് കിട്ടിയതാ? എൻ്റെ എവർ ഫേവറേറ്റ്.
അച്ഛൻ പഠിപ്പിച്ചു കൊടുത്തതാ ചെറുപ്പം മുതലേ.
അഞ്ച് ഉറുപ്പിക്ക് ലൈം കിട്ടുന്ന സമയം ഇപ്പൊ ഇരുപത്തഞ്ച് ഉറുപ്പിയ ലൈനാണ്.
ആ.
ഇനി ഇവൻ വണ്ണം വെച്ച് ഇവന്റെ മോനാകുമ്പോഴത്തേക്ക് ഒരു ലൈമിന് നൂറ്റി ഇരുപത്തഞ്ച് ഉറുപ്പിയാണെന്ന് എനിക്ക് തോന്നുന്നു. അതിന്റെ പോറ.
കൈ ചുട്ട.
ആ ഗായ്സ് അങ്ങനെ രാത്രി ആയിപ്പോയി അല്ലേ? എന്താ രാത്രി ആയിപ്പോയ?
ഉം.
കണ്ണൻ ഉറങ്ങിപ്പോയി, അതുകൊണ്ട് രാത്രി പോയി വീഡിയോ നിർത്തിയിട്ടില്ലല്ലേ?
ആ
അച്ഛൻ ഓരോ പണിയിലായിപ്പോയി.
ഇല്ല, അത് ഓരോ മണിയായിപ്പോയി.
ആ ഇത് നീ എന്ന് തന്നെ ഏറ്റു പറയുന്ന. അച്ഛന്റെ ഫുഡ് എന്താ ഇന്ന്? മൂന്ന് മുട്ട.
മൂട്ട് മുട്ട.
ചോറില്ലല്ലോ അച്ഛന്. മുട്ടയിൽ കറി വെച്ച് തന്നാലോ?
ഉം.
അപ്പൊ അതിനെ പറ.
അപ്പൊ ഗൈസ്, നാളെ കാണാം.
ആ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ബൈ. ഇത്രയുള്ള video.
Please subscribe.
Please.
കസ്ക്.
Subscribe,
ആ, like,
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 share,
share,
share, tata.
tata.
good night.
Good night.